എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ വിഷയം, എൻ്റെ വീഡിയോ കണ്ട് കീഴെ ഒരു കമൻറ്റ്, ഒരു കമൻ്റല്ല, പലവരും അത് പ്രകാരം കമൻറ്റ് ചെയ്യണതായിട്ട് ഞാൻ കണ്ടു. എന്താണ്? കുട്ടിയമ്മയെ ഉപേക്ഷിച്ചത് ശരിയായില്ല, പാവം കുട്ടിയമ്മ എന്തിനാ ഉപേക്ഷിച്ചേ? ആ വാക്കിന് അർത്ഥങ്ങൾ പലതുമാണ്. മനസ്സിലാവുണ്ടോ? ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടാത്ത വസ്തുക്കൾ നമ്മൾ നീക്കം ചെയ്യുക. ഇപ്പം നമ്മുടെ ഒരു കുപ്പായം എനിക്ക് വേണ്ടാന്ന് തോന്നി ഞാൻ കളഞ്ഞു, അതിനെ ഉപേക്ഷിക്കുക എന്ന് പറയും. അല്ലെങ്കിൽ ഏതെങ്കിലും തെരുവിലേക്ക് വലിച്ചെറിയുമ്പോൾ അത് ഉപേക്ഷിച്ചു. ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. എപ്പോഴും സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് സംസാരിക്കാൻ നിങ്ങൾ പഠിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ കുട്ടിയമ്മയെ ഞാൻ ഉപേക്ഷിച്ചതല്ല എന്ന് സാരം അർത്ഥം മനസ്സിലായോ? കുട്ടിയമ്മ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എനിക്കൊരു 30 വയസ്സുണ്ടായിരിക്കും. അങ്ങനെ കുട്ടിയമ്മ വെള്ളിയാഴ്ച ചൊവ്വാഴ്ച ദിവസങ്ങൾ ആഴ്ചയിൽ വരും. പിന്നെ ഒരു ദിവസം 2 ദിവസം കൂടി നിന്നിട്ട് പോകും. പൊന്നുക്കരയാണ് കുട്ടിയമ്മയുടെ വീട്. ആ സമയത്ത് കുട്ടിയമ്മയുടെ ഒരു സഹോദരൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുട്ടിയമ്മയെ വല്ലാതെ തളർത്തി. കുട്ടിയമ്മ ഒരു മകനെ പോലെയാണ് കൊണ്ട് നടന്നിരുന്നത്. അത് വെച്ചിട്ട് വളരെ താമസമായിട്ടുണ്ടായ കുട്ടിയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്നെ കുട്ടിയമ്മയ്ക്ക് അനുജനായി തോന്നി. ആ പ്രകാരമാണ് കുട്ടിയമ്മ ഇവിടെ കൂടാൻ കാരണം. അങ്ങനെ കുട്ടിയമ്മ വന്നും പോയും വന്നും പോയും നിൽക്കലേ. എൻ്റെ ഈ വീട് പണി നടക്കുന്ന സമയത്തൊക്കെ കുട്ടിയമ്മ സാമ്പത്തികമായിട്ട് എനിക്ക് സഹായിച്ചിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ കുട്ടിയമ്മയുടെ ചേച്ചിയുടെ മക്കളൊക്കെ കുട്ടിയമ്മയുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അങ്ങനെ ചേച്ചിയുടെ ഭൂമിയും വീടും മകന് കൊടുത്തു. പിന്നെ ഒരു മകളുണ്ട്. ഈ മകളെയും കൊണ്ട് ചേച്ചി കുട്ടിയമ്മയുടെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ അവിടെയാണ് പിന്നെ താമസിച്ചിരുന്നത്. അപ്പം എൻ്റെ വീട് നോക്കാനൊക്കെ വിളക്ക് വയ്ക്കാനൊക്കെ ഒരാളുണ്ടല്ലോ, ഇനി ഞാൻ സ്വാമിയുടെ അവിടെ നിൽക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവരും ഇവിടെ കൊണ്ടുവന്നാക്കിയതല്ല, കുട്ടിയമ്മയുടെ സ്വന്തം ഇഷ്ടത്തിന് ഇവിടെ നിന്നപ്പോൾ അവർ കൊണ്ടുവന്നാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലാവുണ്ടോ? അങ്ങനെ കുട്ടിയമ്മ 10 വർഷം എൻ്റെ കൂടെ താമസിച്ചു. പിന്നീട് ഇപ്പോൾ ഈ 2.5 മാസമായിട്ട് കുട്ടിയമ്മ കിടപ്പിലായി. കുട്ടിയമ്മയുടെ എല്ലാ കാര്യം ഭംഗിയായി നോക്കിയിരുന്നത് ഞാനത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, വീഡിയോകൾ കണ്ട് മനസ്സിലാവുന്ന കാര്യമുള്ളൂ.
അപ്പോൾ അവരുടെ കുട്ടിയമ്മയ്ക്കെന്ന് പറയുമ്പോൾ അവരുടെ ചേച്ചിയുടെ മോൾ മാത്രമേ അവരുടെ ഒപ്പം കുട്ടിയമ്മയ്ക്കൊപ്പം സഹകരിക്കുന്നുള്ളൂ. അപ്പോൾ അവരാഴ്ചയിൽ 2 ദിവസം വരും, കുട്ടിയമ്മേനെ കുളിപ്പിക്കാനും വസ്ത്രം കഴുകാനൊക്കെ സഹായിക്കും. ബാക്കിയുള്ള സമയത്ത് ഞാനും മണിയച്ചും കൂടി ചെയ്യും. ഒരിക്കലും കുട്ടിയമ്മയെ എനിക്ക് ബാധ്യതയാണെന്നോ എനിക്ക് വേണം, ഞാൻ നിങ്ങൾ തന്നെ പറഞ്ഞു ഇന്ന ആൾക്കാർ വന്നാൽ നോക്കും പിടിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ, കുട്ടിയമ്മേനെ നോക്കാൻ എനിക്കറിയാം, ഞാൻ നോക്കിക്കൊള്ളാം. അന്നും കുട്ടിയമ്മ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് ഒരു അനുകൂലങ്ങളും കുട്ടിയമ്മയ്ക്ക് എനിക്ക് നൽകാൻ കഴിയില്ല, കാരണം ഞാൻ ദാരിദ്ര്യനാണ്. അതുകൊണ്ട് എൻ്റെ അമ്മ എങ്ങനെ ഇവിടെ ജീവിക്കുന്നു, എൻ്റെ അമ്മയെ എങ്ങനെ ഞാൻ സ്നേഹിക്കുന്നു, അതുപോലെ കുട്ടിയമ്മയും ഞാൻ കണക്കിലാക്കി മുന്നോട്ട് കൊണ്ടുപോകും. എൻ്റെ അമ്മയേക്കാൾ കൂടുതൽ ഞാൻ കുട്ടിയമ്മയെ സ്നേഹിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് കുട്ടിയമ്മയെ ഞാൻ ഉപേക്ഷിച്ചു ഉപേക്ഷിച്ചു എന്നുള്ള പദം നിങ്ങൾ ഉപേക്ഷിക്കണം, നിങ്ങളാണ് ഉപേക്ഷിക്കേണ്ടത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം അവരുടെ വീട്ടിൽ നിന്ന് വിളി വരികയാണ്, അമ്മ ചേച്ചിയുടെ പെൻഷൻ വന്നു എന്ന് ചോദിച്ചു. അപ്പം അവർ ചെറിയമ്മ എന്നല്ല ചേച്ചി എന്നാ വിളിക്കുക. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല. അപ്പോൾ അവർ പറഞ്ഞു എന്നോട്, ഞാൻ നാളെ വന്നിട്ട് കുട്ടിയെ എൻ്റെ ചേച്ചീനെ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. ഓ ശരി, കുട്ടിയമ്മയ്ക്ക് എന്നേക്കാൾ അവകാശം അവരിലാണുള്ളത് അല്ലേ, അവർ രക്തബന്ധങ്ങളാണ്. അപ്പോൾ എന്നേക്കാൾ ബന്ധം അവർക്കാണുള്ളത്. അപ്പം അവർ വന്ന് കൊണ്ടുപോവുകയാണെന്ന് പറയുമ്പോൾ എനിക്ക് തടയാൻ പറ്റില്ല. എൻ്റെ നാവ് കൊണ്ട് ഞാൻ ഒരിക്കലും കുട്ടിയമ്മയെ സ്വീകരിക്കാൻ പറ്റില്ല, കുട്ടിയമ്മേനെ നോക്കാൻ പറ്റില്ല എന്ന് അവരോടോ ആരോടും പറഞ്ഞിട്ടില്ല. മനസ്സിലാവണുണ്ടോ? അവർക്ക് എങ്ങനെയാ തോന്നിയ എന്താ തോന്നിയ എനിക്കറിയില്ല. പിന്നെ ഒരു കാര്യം, കുട്ടിയമ്മ ജോലിയെടുത്ത് സമ്പാദിച്ച വീടും പറമ്പാണ്. അവിടെ കിടന്ന് മരിക്കണം എന്ന് അവസാന ഘട്ടത്തിൽ അവിടെ കിടന്ന് മരിക്കണമെന്ന് കുട്ടിയമ്മയ്ക്ക് ആഗ്രഹമുണ്ടായെന്ന് പറഞ്ഞിട്ടുമുണ്ട്. മനസ്സിലാവുണ്ടോ? അതുപോലെ ഞാൻ ഇവരോട് പറഞ്ഞില്ല കുട്ടിയമ്മയ്ക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട് നിങ്ങൾ കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അവരൊരു സുപ്രഭാതത്തിൽ വിളിച്ചു പറയാണ് കൊണ്ടുപോവുകയാണെന്ന്. എനിക്ക് തടയാൻ പറ്റില്ല, കാരണം അവരുടെ അമ്മയുടെ അനിയത്തിയാണ് കുട്ടിയമ്മ, അപ്പം അവർക്ക് അവകാശമുണ്ട്. ശരി ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. കുട്ടിയമ്മയുടെ തുണികൾ ഒതുക്കി പെട്ടി ഒഴുക്കാനും കട്ടിൽ കിടന്ന കട്ടിൽ കയറ്റി കൊടുക്കാനും ഒക്കെ ഞാൻ ഒപ്പം നിന്നു. കുട്ടിയമ്മയോട് യാത്ര പറഞ്ഞ് അവരും താറ്റ പറഞ്ഞു പോയവരാണ്. മനസ്സിലായിണ്ടോ? ഈ നിമിഷം വരെ എല്ലാ ദിവസവും 3-4 പ്രാവശ്യം ഞാൻ വിളിച്ചിട്ട് അവരെടുക്കുന്നില്ല ഫോൺ. എന്നിട്ടാണ് മണീച്ചി കൊണ്ട് ഞാൻ വിളിപ്പിച്ചത്. മണീച്ചി 2 ദിവസം വിളിച്ചതിന് ശേഷമാണ് മണീച്ചിനെ അവർ ഫോൺ എടുത്തത്. ഞാൻ വേറെ അർജൻറ്റ് കാര്യമാണ് പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചില്ല. അപ്പോൾ അവർ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അത് ഞാൻ കണക്കിലെടുക്കണില്ല. കാരണം കുട്ടിയമ്മ ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് കാണണം. കുട്ടിയമ്മ മരിച്ചിട്ട് അവരെ അറിയിച്ചിട്ട് എനിക്ക് പോയി കാണേണ്ട ആവശ്യമില്ല.
മനസ്സിലാവുണ്ടോ? ഈ അവസാന ഘട്ടത്തിൽ അവർ അവരുടെ മാനം കാക്കാൻ, അവരുടെ നാട്ടിലുള്ളവരെ നല്ലത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരിപ്പോൾ ഈ നാടകം കളിച്ചിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായിക്കോട്ടെ, എനിക്ക് വിരോധമില്ല. എന്നിൽ സത്യമുള്ള കാലത്തോളം എനിക്ക് ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല. മനസ്സിലാവുണ്ടോ? എൻ്റെ കയ്യിൽ എല്ലാ രേഖകളും ഉണ്ട്. അതുകൊണ്ട് എവിടെയും എനിക്ക് തല കുനിക്കേണ്ട ഗതി വന്നിട്ടില്ല, വരുത്തില്ല. ആര്? എൻ്റെ ദേവി. ഇന്നവരെ പല ആപത്തിലും പല സന്ദർഭങ്ങളിലും എന്നെ ആരുടെ മുന്നിലും കാല് കൂപ്പാണ്ടി കൈ കൂപ്പാണ്ടി തല കുനിക്കാണ്ടി എന്നെ ഇതുവരെ എത്തിച്ചിട്ടുള്ള ദേവി ഇനി എത്തിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും കുട്ടിയമ്മയുടെ വിഷയം ഇട്ടോളൂ. കുട്ടിയമ്മയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇനി ചർച്ച ചെയ്യണ്ട. അത് അവസാനിച്ചു, അവസാനിച്ച അധ്യായമാണ്. മനസ്സിലാവുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണണം. പൊന്നുക്കരയായിട്ട് ബന്ധമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ തീർച്ചയായും ഷെയർ ചെയ്യണം. അവരോടും പറയണം അവിടെയുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ. അവർ അവരുടെ മാന്യത കാക്കാൻ പോയി, എനിക്ക് എൻ്റെ മാന്യത കാക്കണം. എൻ്റെ സത്യം ആൾക്കാരുടെ മുന്നിൽ നികത്തണം.